ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ മൂവിയെ കുറിച്ചിട്ടാണ്. അതെ, unnimukundan നായകനാവുന്ന Marco എന്ന ചിത്രത്തെക്കുറിച്ചിട്ടാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെയും മലയാള സിനിമ പ്രേക്ഷകരുടെയും ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക്. അതിന് കാരണം സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ രണ്ട് പേരാണ്. അവർ ഈ അടുത്ത് കൊടുത്ത ഇൻ്റർവ്യൂവിൽ മാർക്കോയെക്കുറിച്ച് പറഞ്ഞ രണ്ട് പേരുടെയും വാക്കുകളാണ് Marco എന്ന സിനിമയെക്കുറിച്ച് ഇത്രക്കും ഒരു ഹോട്ട് ടോപ്പിക് ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നത്. ആദ്യം Marco എന്ന ചിത്രം നമ്മുടെ മിഖായേൽ എന്ന ചിത്രത്തിൻ്റെ ഒരു സീക്വലായിട്ട് വരുന്ന ചിത്രമാണ്. മിഖായേൽ എന്ന ചിത്രത്തിൽ വില്ലൻ വേഷം കൈകാര്യം ചെയ്ത Marco എന്ന കഥാപാത്രത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ചിത്രമാണ് Marco. മിഖായേലിൽ ഏറ്റവും കൂടുതൽ പ്രശംസ കിട്ടിയ ഒരു കഥാപാത്രമായിരുന്നു unnimukundan ചെയ്ത Marco എന്ന കഥാപാത്രം. നിവിൻ പോളി നായകനായ മിഖായേൽ സംവിധാനം ചെയ്തിരുന്നത് hanief adeni തന്നെയായിരുന്നു. ആ hanief adeni തന്നെയാണ് മാർക്കോവും സംവിധാനം ചെയ്യുന്നത്. കഥാ, തിരക്കഥ, സംഭാഷണവും ഹനീഫിൻ്റെ തന്നെയാണ്. നിർമ്മിക്കുന്നത് ഷരീഫ് മുഹമ്മദാണ്. ഇതിൻ്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ഷമീർ അഹമ്മദാണ്. മ്യൂസിക് രവി ബാസ്രൂർ, നമ്മുടെ KGF ഒക്കെ ചെയ്ത രവി ബാസ്രൂറാണ് മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത് കലൈ കിങ്സൺ ആണ്. ഏറ്റവും മികച്ച ഒരു ആക്ഷൻ, ബ്രൂട്ടൽ ആക്ഷൻ പടമായിരിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ സംസാരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ പ്രിയപ്പെട്ട ജഗദീഷ് ഏട്ടനും എഡിറ്റർ ഷമീർ മുഹമ്മദും ഈ അടുത്ത് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ മാർക്കോയെക്കുറിച്ച് പറഞ്ഞതാണ് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് അവർ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം.
Marco ഫുൾ ആക്ഷൻ പടമാണ് ടോട്ടലി.
മോസ്റ്റ് വയലന്റ് മൂവി എന്നൊക്കെയാണ്.
അതെ അതെ, ഞാൻ അത് കണ്ടിട്ട് ഞാൻ ഹനീഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതുവരെ കണ്ട എല്ലാ കൊറിയൻ പടത്തിലും കൂടിയിട്ട് ഇത്രയും വയലൻസ് ഇല്ലെന്ന് പറഞ്ഞു.
എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്, അയ്യോ എന്നെ കൊണ്ട് ഇത് എന്തൊക്കെയാ ചെയ്യിക്കുന്നെന്നുള്ള. പുകവലിയും മദ്യപാനമൊക്കെ പോട്ടെ, അതിൻ്റെ അപ്പുറമുള്ള ചില കാര്യങ്ങൾ കണ്ടോളൂ. ഏറ്റവും ക്രൂവലായിട്ടുള്ള സമൂഹത്തിൽ ഒരിക്കലും മാതൃകയാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അയ്യോ എന്നെ കൊല്ലാൻ പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലുള്ള വേഷങ്ങൾ.
അതെ, ഷമീർ മുഹമ്മദ് പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ബ്രൂട്ടൽ ആക്ഷൻ പടം തന്നെയായിരിക്കും Marco എന്ന് പറയുന്നത്. ഷമീർ പറഞ്ഞ പോലെ തന്നെ കൊറിയൻ പടത്തിൽ പോലും കാണാത്ത വിധത്തിലുള്ള ആക്ഷൻ സീക്വൻസുകളാണ് ഹനീഫ് അദേനിയും കലൈ കിങ്സണും ഉണ്ണിമുകുന്ദനും കൂടി മലയാള സിനിമാ പ്രേക്ഷകർക്ക് അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജഗദീഷ് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ ജഗദീഷ് ഏട്ടൻ്റെ ഏറ്റവും ഒരു ബ്രൂട്ടൽ വേഷത്തിലുള്ള ഒരു ക്യാരക്ടറായിരിക്കും തന്നെയാണ് ജഗദീഷ് ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് തോന്നിക്കുന്ന ഒരു കഥാപാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അത്രക്കും ഏത് തരത്തിലും മലയാള സിനിമ ഇന്ന് വരെ കാണാത്ത ഒരു ബ്രൂട്ടൽ ആക്ഷൻ പടമായിരിക്കും Marco എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെ ഇത്രക്കും നമുക്ക് ഹൈപ്പ് ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻസർ ബോർഡ് ഇതിൽ എത്രയൊക്കെ സീൻസുകൾ കട്ട് ചെയ്യാൻ പറയും എന്നുള്ളൊരു പേടി മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. കാരണം വെച്ചാൽ ഇത്രക്കും കിടിലം ബ്രൂട്ടൽ ആക്ഷൻ സീക്വൻസുകളും സീനുകളും ഒക്കെ ഉള്ള ഒരു പടത്തിൽ സെൻസർ ബോർഡ് കട്ട് വെക്കുമോ എന്നുള്ള കാര്യമേ ഇനി നമുക്കറിയാനുള്ളൂ. എന്തായാലും അങ്ങനെയൊന്നും കട്ടൊന്നും വെക്കാതെ തന്നെ ആ ബ്രൂട്ടൽ സീക്വൻസ് ആയിട്ട് ഒരു കില്ലിനേക്കാളും, ഹിന്ദിയിൽ ഇപ്പോൾ അടുത്തിറങ്ങിയ കിൽ എന്ന സിനിമയെക്കാളും മികച്ചൊരു ആക്ഷൻ സീക്വൻസുള്ള, ആക്ഷൻ രംഗങ്ങളുള്ള ഒരു സിനിമയായിട്ട് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് മലയാളത്തിൽ നിന്ന് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും മികച്ച ആക്ഷൻ ചിത്രം ഉടലെടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ താരങ്ങളുടെയും എഡിറ്ററുടെയും ഒക്കെ ഇൻ്റർവ്യൂകൾ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്തരത്തിലുള്ളൊരു ആക്ഷൻ ചിത്രം തന്നെയാണ്. അത് ഹനീഫും ഉണ്ണിയും കൂടി നമുക്ക് തരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. unni ഇൻ്റർവ്യൂകളിൽ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും മികച്ച ബ്രൂട്ടൽ ആക്ഷൻ പടമായി മാറട്ടെ Marco.